ഹലോ, nadariyan namukkariyan നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ അവരെ കൃഷിയാണ്. മഴക്കാലമാണ് വരുന്നത്, എങ്ങനെയൊക്കെ നടണമെന്നും പിന്നെ നല്ലപോലെ മഴ പെയ്യുമ്പോൾ ചെടി നട്ടു കൊടുത്താൽ ചിലവർ പറയുന്നുണ്ട് ശരിയാവുന്നില്ല എന്ന്. അതിനും കൂടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ അടിവളം കൊടുക്കുമ്പോൾ നല്ലപോലെ നമ്മൾ വേപ്പിൻ്റെ ഇലയോ അല്ലെങ്കിൽ സീമക്കൊന്നേൻ്റെ ഇലയോ എന്തെങ്കിലുമായിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വിത്ത് മുളപ്പിക്കുമ്പോൾ ഒരു പേപ്പർ ഗ്ലാസ്സിലിട്ടിട്ട് വിത്ത് മുളപ്പിക്കുക, എന്നിട്ട് നട്ടു കൊടുക്കുക. ഇന്ന് നമുക്കിനി എങ്ങനെയാണ് നട്ടു കൊടുക്കുന്നത് കാണിക്കാം. വേപ്പ് പുണ്ണാക്ക്, എല്ലുപൊടി, ഉണക്കി ചാണകപ്പൊടി, കുമ്മായപ്പൊടി എല്ലാം കൂടി ഇട്ടിളക്കിയിട്ട് ഒരാഴ്ച വരെ അടച്ചു വെച്ചതാണ്. ഇതിന് അടിവളമായിട്ട് നമുക്കിപ്പോൾ വേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി മണ്ണിട്ട് കൊടുത്ത ശേഷം നമുക്കിതിൽ ചെടി വെച്ച് കൊടുക്കാം. 10-30 തൈകൾ മുളപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ കവറിൽ വെച്ച് കൊടുക്കണം. സൈഡായിട്ട് വെച്ച് കൊടുക്കുക, നടുക്ക് വെച്ച് കൊടുക്കാൻ പാടില്ല. നമുക്ക് നടുവിലാകുമ്പോൾ വളമൊക്കെ ഇട്ട് കൊടുക്കാനുള്ള സ്ഥലം വേണം. ഇനി വേണമെങ്കിൽ സൈഡ് വെച്ച് കൊടുക്കാൻ പറയും. ഇലപ്പേനൊക്കെ വന്നിട്ടുണ്ട്. കറുത്ത പ്രാണി കണ്ടോ, ഇതാണത്. ഇനിയിപ്പോൾ ഇതിൽ ചാമ്പിലിട്ട് കൊടുക്കണം. എന്നാലും ഇത് 2 ദിവസം അടുപ്പിച്ച് തന്നെ ഇട്ട് കൊടുക്കണം. 2ഓ 3ഓ ദിവസമെങ്കിലും ഇട്ട് കൊടുക്കണം, എന്നാലേ ഇത് കംപ്ലീറ്റ് പോവുള്ളൂ. ഇട്ട് കൊടുക്കുമ്പോൾ രാവിലെ ഇട്ട് കൊടുക്കാം. മഞ്ഞിൻ്റെ ഇതിന് എല്ലാം ഒട്ടിപ്പിടിച്ചോളൂ. ഇലേൻ്റെ അടിയിലൊക്കെ ഇട്ട് കൊടുക്കണം, നല്ലപോലെ പോയിക്കോളൂ. നട്ട് കൊടുത്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. നല്ലപോലെ വലിപ്പം വന്നിട്ടുണ്ട്, നല്ല ഉഷാറുണ്ട് കണ്ടോ. ഇതുപോലെ എല്ലാവരും നട്ടു കൊടുക്കുക. മഴക്കാലമാകുമ്പോൾ പേടിക്കാനൊന്നുമില്ല. മറ്റേത് നമ്മൾ പേപ്പർ ഗ്ലാസ്സിൽ നേരിട്ട് വിത്ത് പാവിയ മഴയ്ക്ക് നല്ല ശക്തിയിൽ മഴ വരുമ്പോൾ അത് മുളച്ച് വരുന്നൊക്കെ മുളയൊക്കെ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പേപ്പർ ഗ്ലാസ്സിൽ ഇല വന്ന ശേഷം ഒരു 4 ഇലയെങ്കിലും വരണം, എന്നാൽ മാത്രം നിങ്ങൾ നടുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇലപ്പേന് അധികമൊന്നും ഉണ്ടാവില്ല, അത് തുടക്കത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇലപ്പേനിൻ്റെ ശല്യം തുടക്കത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഫസ്റ്റത്തെ ടൈമിൽ ചെടിയൊന്ന് പൊന്തി വരുമ്പോൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാൻ ചാമ്പലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് 2 ദിവസം കൊണ്ട് അതൊക്കെ പോവും. അത് ഒറ്റ തൈയിലേ ഉള്ളൂ, എല്ലാ തൈയിലൊന്നുമില്ല, ഈ ഒരു തൈയിൽ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതേപോലെ 10-20 തൈകളെ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. പഴുത്ത ഇലയൊക്കെ ഉണ്ടായാലും നുള്ളിക്കളയുക. പിന്നെ ഇതിന് കുറ്റി അവരാകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. 4 വർഷമൊക്കെ ഇത് തന്നെ നമുക്ക് പറിച്ചുകൊണ്ടിരിക്കുക. പറിക്കുന്ന ടൈമിൽ കായ ഉണ്ടാകും.